സ്ത്രീധനവുമായി അനേകം പാരിതോഷികങ്ങളും പുരസ്കാരങ്ങളും സ്വർണ്ണാഭരണങ്ങളും മറ്റ് പലതരത്തിലുള്ള വീട്ടുപകരണങ്ങളും കൊണ്ടുവന്ന യാദവ പ്രമുഖരെല്ലാം വിവാഹാഘോഷങ്ങൾക്ക് ശേഷം മടങ്ങിപ്പോയി. കൃഷ്ണനും സത്യഭാമയും പാണ്ഡവരോടുകൂടി അവിടെ തന്നെ താമസിച്ചു. കൃഷ്ണൻ ഉടനെ മടങ്ങിയില്ല. ആ താമസത്തിനിടയിൽ കൃഷ്ണനും അർജുനനും കൂടി എല്ലാ ദിവസങ്ങളിലും പല നദീതീരങ്ങളിലും സഞ്ചരിക്കുകയും വർത്തമാനങ്ങൾ പറയുകയും പ്രകൃതി ഭംഗികൾ കണ്ട് ആസ്വദിക്കുകയും ചെയ്തു. അപ്പോഴൊന്നും ഒരു ജീവിത പ്രശ്നത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടില്ല. എന്താണ് ജീവിതമെന്നോ അർജുനനും ധരിച്ചിട്ടില്ല. തൻ്റെ ഒരു ബന്ധു, വലിയ യോദ്ധാവ്, വലിയ ഒരു ജ്ഞാനി എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാമെങ്കിലും പ്രപഞ്ചത്തിൻ്റെയും പ്രാപഞ്ചിക ജീവിതത്തിൻ്റെയും വ്യക്തിജീവിതത്തിൻ്റെയും സമൂഹ ജീവിതത്തെയും രാഷ്ട്രജീവിതത്തിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾക്ക് രണ്ടാമത് ആലോചിക്കേണ്ടാത്ത വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയുന്ന ഒരു അപ്രമേയമായ പ്രജ്ഞയുടെ ഉടമയാണ് തൻ്റെ കൂടെ നടക്കുന്നത് എന്ന് അർജുനൻ ധരിച്ചിട്ടില്ല. അതുകൊണ്ട് സാധാരണ കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതിയുടെ ഭംഗിയെക്കുറിച്ച്, പൂക്കളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ചും ഈ പല നദികളിലും ഇറങ്ങി കുളിച്ചും ദിവസേന കാലം കഴിച്ചു പോന്നു. പിന്നെ ചിലപ്പോൾ എല്ലാ സ്ത്രീകളോടും കൂടി കുടുംബമടക്കം വന്ന് അവർ നദീതീരത്തിരുന്ന് വർത്തമാനം പറയും. ഇതുപോലെ പ്രകൃതിയിലെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കും, കുളിക്കും. അങ്ങനെയും ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടി വർത്തമാനം പറഞ്ഞ് നദീതീരത്ത്, യമുനാ നദിയുടെ തീരത്തു കൂടി നടക്കുമ്പോഴേക്കും അസാധാരണമായ പൊക്കമുള്ള, പെട്ടെന്ന് ആരെയും ആകർഷിക്കത്തക്ക വിധത്തിൽ ദൃഷ്ടികളുള്ള, ഉദ്ദണ്ഡനായ, അഗ്നിയുടെ നിറമുള്ള പീതവസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരു ബ്രാഹ്മണൻ ഇവരെ സമീപിച്ചു. അപ്പോൾ ബ്രാഹ്മണനായതുകൊണ്ട് കാഴ്ചയിൽ തന്നെ ഒരു ആകർഷണ ശക്തിയുള്ള ആളായതുകൊണ്ടും രണ്ടുപേരും എഴുന്നേറ്റ് ഇദ്ദേഹത്തെ വന്ദിച്ചു. ചോദിച്ചു, എന്താണ് അങ്ങ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്, പ്രത്യേകമായ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇവരെ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ വാസുദേവപുത്രനായ കൃഷ്ണൻ, ഇദ്ദേഹം പാണ്ഡുപുത്രനായ അർജുനൻ, ധർമ്മപുത്രരുടെ കനിഷ്ഠ സഹോദരൻ. പാണ്ഡുവിൻ്റെ പുത്രന്മാർ ഏറ്റവും ഇളയ ആളാണല്ലോ, കനിഷ്ഠ സഹോദരൻ എന്നിങ്ങനെ പരിചയപ്പെടുത്തി. അപ്പോൾ ആഗതൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ രണ്ടുപേരെയും കാണാൻ ഉദ്ദേശിച്ച് തന്നെ വന്നതാണ്. നിങ്ങളെ കൊണ്ട് എനിക്കൊരു കാര്യം സാധിക്കാനുണ്ട്, വളരെ അത്യാവശ്യമായ കാര്യമാണത്. അത് സാധിച്ചില്ലെങ്കിൽ എൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത് സമീപിച്ചിരിക്കുന്നത്. നിങ്ങൾ അതിന് ശക്തന്മാരാണെന്നും എനിക്ക് ബോധ്യമുണ്ട്. അപ്പോൾ എന്താണ് അങ്ങേക്ക് അങ്ങ് ഞങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് അഭിലഷിച്ചു വന്നിരിക്കുന്ന കൃത്യം? ധൈര്യമായി പറയുക. ഞങ്ങൾക്ക് സാധിക്കാവുന്നതാണെങ്കിൽ ഞങ്ങളത് സാധിച്ചു തന്നിരിക്കും. ശ്വേതകി എന്ന് പേരായി ഒരു രാജാവുണ്ട് ഇവിടെ അടുത്ത്. ശ്വേതകി അല്ലേ? അതെ, കേട്ടിട്ടില്ല, പറഞ്ഞോളൂ. എന്താണ് ശ്വേതകിയുമായിട്ട് എന്താണ് അങ്ങേക്കുള്ള പ്രശ്നം? പ്രശ്നമൊന്നുമില്ല. അദ്ദേഹം വലിയൊരു യജ്ഞപ്രിയനാണ്. യാഗം എന്ന പേരിൽ അറിയപ്പെടുന്ന യജ്ഞം, യജ്ഞത്തിന് അനേക അർത്ഥങ്ങളിൽ വേദത്തിലും പിന്നീട് വരുന്ന ബ്രാഹ്മണങ്ങളിലും ആരണ്യകങ്ങളിലും ഉപനിഷത്തുകളിലും പിന്നെ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ യജ്ഞം എന്നത് വിവിധ അർത്ഥ തലത്തിൽ പ്രയോഗിക്കുന്ന അത്രയും അർത്ഥതലങ്ങളുള്ള മറ്റൊരു പദം, മറ്റൊരു സംജ്ഞ നമ്മുടെ ദർശനത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ യാഗം എന്ന അർത്ഥത്തിലാണ്. ഹോമദ്രവ്യങ്ങൾ അഗ്നികുണ്ഡത്തിൽ ഹോമിച്ച് നടത്തുന്ന യാഗം എന്ന അർത്ഥത്തിലാണ് ഇവിടെ യജ്ഞം, യജ്ഞപ്രിയൻ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്വേതകി പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം നടത്തി. പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന യാഗത്തിന് സത്രം എന്നാണ് പേര്. ഒരു സത്രം നടത്തി. അപ്പോൾ ലോക കല്യാണത്തിന് വേണ്ടിയാണ്. കല്യാണം എന്ന് വെച്ചാൽ ഹിതം, മംഗളം. ലോകമംഗളത്തിന് വേണ്ടി, ഒന്നും ഉദ്ദേശിച്ച് നടത്തുകയല്ല, ലോകമംഗളത്തിന് വേണ്ടിയാണ് ഇദ്ദേഹം ഈ യാഗം നടത്തുന്നത് മുഴുവനും. ശ്വേതകിക്ക് സ്വന്തമായ താല്പര്യമൊന്നുമില്ല, സ്വർഗം കിട്ടണമെന്നും താല്പര്യമില്ല. സ്വർഗകാമനായി നടത്തുന്ന യാഗങ്ങളല്ല. അപ്പം അങ്ങനൊരു മഹത്വമുണ്ട് ഈ യാഗത്തിന്. ലോകമംഗളത്തിന് വേണ്ടി, ജനകല്യാണത്തിന് വേണ്ടി, ജനങ്ങളുടെ യോഗക്ഷേമത്തിന് വേണ്ടി നടത്തപ്പെടുന്നതാണ് ഈ യാഗങ്ങളെല്ലാം. പക്ഷേ യാഗം നടത്തിക്കൊണ്ടേ അദ്ദേഹം ഇരിക്കൂ. സാധാരണ അഗ്നിഹോത്രം അല്ല നടത്തുന്നത്, വലിയ വലിയ സോമയാഗങ്ങൾ തുടങ്ങിയിട്ടുള്ള യാഗങ്ങൾ, അതിരാത്രങ്ങൾ തുടങ്ങിയിട്ടുള്ള യാഗങ്ങൾ ഇദ്ദേഹം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആ യാഗം നടത്തി കൊടുത്ത ഋത്തുക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് കണ്ണ് കാണാൻ വയ്യാതെ. കണ്ണ് കാണാൻ വയ്യാതെയാവുകയോ? അതെ. അതെന്താ അത്? ഈ പുകയടിച്ച് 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 പുകയടിച്ചേ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു. അതുപോലെ ഈ ചൂടേറ്റും ഞങ്ങളുടെ ശരീരത്തിൻ്റെ നിറമൊക്കെ മങ്ങി. വന്നപ്പോൾ വെളുത്തവരായിരുന്നു, ഇനി തിരിച്ചു ചെല്ലുമ്പോൾ ഭാര്യമാർ ഞങ്ങളെ വകതിരിച്ചറിഞ്ഞു എന്ന് വരില്ല. വെളുത്തവൻ പോയി കറുത്തവനായിട്ട് വന്നിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങളില്ല, ഞങ്ങളെ ഒഴിവാക്കണം.
അപ്പോൾ അദ്ദേഹം ചില തടസ്സങ്ങളൊക്കെ പറയുമല്ലോ ആളുകൾ. എന്തിനു വേണ്ടിയിട്ടായിരിക്കും തടസ്സങ്ങൾ പറയുന്നത്? പ്രതിഫലം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രതിഫലം തരാമെന്ന് പറഞ്ഞാൽ, അയ്യോ പ്രതിഫലത്തിന് വേണ്ടിയല്ല, ഞങ്ങളെ ഒഴിവാക്കുക, ഇനി കുറേ നാളത്തേക്ക് ഞങ്ങൾ ആർക്കും യജ്ഞം നടത്തി കൊടുക്കുക, യാഗം നടത്തി കൊടുക്കാൻ പോകുന്നില്ല, ആരോഗ്യ പ്രശ്നമാണ്. അപ്പോൾ അദ്ദേഹം വേറെ ഋത്തുക്കുകൾ അന്വേഷിച്ചു കൊണ്ടുവന്ന് വീണ്ടും പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന മറ്റൊരു യാഗം നടത്തി, സത്രം നടത്തി. ആ സത്രം അവസാനിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങളില്ല, ഞങ്ങളെ വിളിക്കല്ലേ, ഞങ്ങൾക്കിനി ഒരിടത്ത് മുട്ടിക്കൂടിയിരുന്നുകൊണ്ട് ഇങ്ങനെ യാഗം നടത്തുക തന്നെ ജീവിതമാക്കാൻ പറ്റില്ല. യാഗം നടത്തുന്നത് ജീവിതത്തിന് വേണ്ടിയാണ്, അല്ലാതെ യാഗത്തിന് വേണ്ടി ഞങ്ങൾ ജീവിതം നടത്തുകയല്ല, ജീവിക്കുകയല്ല. അതുകൊണ്ട് ഞങ്ങളില്ല, ഇനി ഞങ്ങളെ വിളിക്കരുതെന്ന് പറഞ്ഞു. ഇതിങ്ങനെ പ്രസിദ്ധമായി. ഇദ്ദേഹം യാഗം നടത്തിച്ച് പുരോഹിതന്മാരെ കൊല്ലുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് അദ്ദേഹം വിളിച്ചാൽ, ശ്വേതകി വിളിച്ചാൽ ആരും ഇനി, ശ്വേതകി രാജാവ് ശ്വേതകി രാജാവ് വിളിച്ചാൽ ഇനി ആരും അദ്ദേഹത്തിൻ്റെ യജ്ഞം നടത്തി കൊടുക്കാൻ പോകരുത്. അങ്ങനെ അദ്ദേഹം ഇന്ത്യ മുഴുവനും സഞ്ചരിച്ചു. കേരളത്തിൽ വന്നോന്ന് അറിഞ്ഞുകൂടാ, ഇന്ത്യ മുഴുവനും സഞ്ചരിച്ചു. കേരളത്തിൻ്റെ കാര്യം പറയുന്നില്ല ഇവിടെ, ചിലയിടത്തൊക്കെ കേരളത്തെ എടുത്തു പറയും. ഇന്ത്യ മുഴുവനും സഞ്ചരിച്ച് ഭൂമി മുഴുവൻ സഞ്ചരിച്ചു എന്നാണ്. അപ്പോൾ ഭൂമി മുഴുവൻ സഞ്ചരിച്ച് അദ്ദേഹം ഋത്തുക്കുകളെ, യജമാനന്മാരെയൊക്കെ അന്വേഷിച്ചു നടന്നു, ആരും പോയില്ല. അപ്പോൾ അദ്ദേഹം ശിവൻ്റെ അടുത്ത് ചെന്നു. ശിവൻ ചോദിച്ചെന്താ, നിങ്ങളൊരുപാട് യാഗങ്ങളൊക്കെ നട നടത്തുന്നുണ്ടല്ലോ ലോക കല്യാണത്തിന് വേണ്ടി, എന്നിട്ട് ലോകത്തിന് കല്യാണമായോ എന്ന് ശിവൻ ചോദിച്ചു. ലോകത്തിന് കല്യാണമായി. ആ, എന്താണിപ്പോൾ പിന്നെ എന്നെ കാണാൻ വന്നത്? അത് ഞാൻ വിളിച്ചിട്ടിപ്പോൾ ഋത്തുക്കുകൾ വരുന്നില്ല, അങ്ങ് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം അതിന് വേണ്ടി. പണ്ടേ ശിവഭക്തൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഋത്തുക്കുകൾ വന്നില്ലെങ്കിൽ എന്താ അതിന് പരിഹാരം ഉണ്ടാക്കുക? അല്ല, ഋത്തുക്കുകൾ വരാൻ അങ്ങ് അങ്ങയുടെ ആജ്ഞാശക്തി ഉപയോഗിച്ച് അവരോട് പറയണം. അല്ല, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ അവർ പോയിരിക്കുന്നത്, പിന്നെ എങ്ങനെ പറയുന്നത്? അല്ല, അതൊക്കെ അവിടെ നിന്ന് വിചാരിച്ചാൽ ഈ ആരോഗ്യ പ്രശ്നമൊക്കെ മാറ്റാൻ എന്താ ഒരു പ്രതിബന്ധമുള്ളത്? അങ്ങനെ ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങയുടെ ദിവ്യശക്തിയുണ്ട്. അങ്ങനെ ദിവ്യശക്തിയെ മറ്റും അതിന് പ്രയോഗിക്കാനൊക്കെ, ദിവ്യശക്തി അങ്ങനെ പ്രയോഗിക്കാനുള്ളതല്ല, ഒരാൾ ആവശ്യപ്പെടുമ്പോൾ പ്രയോഗിക്കാനുള്ളതല്ല. ദിവ്യശക്തി പ്രയോഗിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്ന സാഹചര്യങ്ങൾ, അതിനുള്ള ബാഹ്യ സാഹചര്യങ്ങളും ആന്തര സാഹചര്യങ്ങളും സമന്വയിക്കപ്പെട്ട് വരുമ്പോഴാണ് ദിവ്യശക്തി പ്രയോഗിക്കാൻ ഞങ്ങൾക്ക് തന്നെ സാധിക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ വെറുതെ ഇരുന്നുകൊണ്ട് ദിവ്യശക്തി പ്രയോഗിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ സ്വന്തം നിലയിൽ പന്ത്രണ്ട് വർഷം ഒരു തപസ്സനുഷ്ഠിച്ചേ എന്ന് പറഞ്ഞു. പന്ത്രണ്ട് വർഷമോ? ആ, പന്ത്രണ്ട് വർഷം. എന്താ പേടിച്ചു പോയോ? അല്ല, പേടിച്ചിട്ട് രാജ്യം ഭരിക്കണ്ടേ, രാജ്യഭരണമൊക്കെ മന്ത്രിമാർ നോക്കിക്കോളും, നിങ്ങൾ തപസ്സനുഷ്ഠിക്കുക. അങ്ങനെ ഇദ്ദേഹം പന്ത്രണ്ട് വർഷം തപസ്സനുഷ്ഠിച്ചിട്ട് മടങ്ങി വന്നു. എന്തിനാണിങ്ങനെ പറയുന്നത്? ഈ താല്പര്യം എത്ര കണ്ടുണ്ട് എന്നറിയാനാണ്. അപ്പോൾ ഇത് പഠിക്കാൻ ശരിയായ താല്പര്യമുണ്ടോ എന്നറിയാനാണ്. പലപ്പോഴും ആ പുസ്തകം ഇല്ല എന്ന് പറഞ്ഞ് വിടുന്ന ആളുകളുമുണ്ട്. പുസ്തകമൊന്നുമില്ല, പിന്നെയും വരിക, പിന്നെയും വരിക, പിന്നെയും വരിക, പിന്നെയും വരിക. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ അവൻ പഠിക്കാൻ താല്പര്യമുള്ളവനാണെന്നൊരു അധ്യാപകന് തോന്നുള്ളൂ. ഇതുപോലെയാണ് ശിവൻ ഈ പരീക്ഷ നടത്തിയത്. പന്ത്രണ്ട് വർഷം പോയി തപസ് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞാൽ സാധാരണ എന്താ ചെയ്യുക? പിന്നെ അങ്ങോട്ട് ചെല്ലില്ല. പിന്നെ കൈലാസം കാണുമ്പോൾ മാറി നടന്നു കളയും, അങ്ങോട്ടുള്ള വഴി മറക്കും. ഇദ്ദേഹം തപസ് ചെയ്ത് പൂർത്തിയാക്കിയിട്ട് തിരികെ ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറയണം ദുർവാസാവിൻ്റെ അടുത്ത് ചെന്നിട്ട്. ഓ, അപ്പോൾ ഇദ്ദേഹം പേടിച്ചു പോയി, ദുർവാസാവോ? അതെ, ദുർവാസാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഈ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ശമിക്കുന്നതുവരെ യാഗം ചെയ്യാനുള്ള ഋത്വിക്കായിട്ട് നിങ്ങൾ അദ്ദേഹത്തെ വരിക്കുക. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞോളൂ, പ്രശ്നമൊന്നും ഉണ്ടാകില്ല. അദ്ദേഹം ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു.
ഇവിടെ രണ്ട് ചോദ്യം.
ആ
ഈ ഋത്തിക്കുകളുടെ എണ്ണം പരിമിതമായിരുന്നു, ഋത്തിക്കുകൾക്ക് ദൗർലഭ്യമുണ്ടായിരുന്നു.
ഇല്ല, അങ്ങനെ ദൗർലഭ്യമൊന്നുമില്ല. ഇവരാരും വിളിച്ചിട്ട് ചെല്ലാത്തതാണ് ക്ലേശം.
പിന്നെ അവർക്ക് മാത്രം ചെയ്യാനാവുന്ന പണി അവർ ചെയ്യാനാവില്ല എന്ന് ശഠിക്കുന്നത് ഇപ്പോൾ കൂലി കൂടുതലിന് വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞു, എന്നാൽ പോലും ഒരു തരം പണിമുടക്കല്ലേ?
അല്ല അല്ല.